ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. എന്തുകൊണ്ടാണ് ചൊവ്വാദോഷം എല്ലാവർക്കും പ്രശ്നം തരില്ല എന്ന് പറയുന്നത്? ചൊവ്വാദോഷം ഉള്ളത് കൊണ്ട് നിങ്ങൾ പേടിക്കുന്നുണ്ടോ? എന്നാൽ ചിലർക്ക് ചൊവ്വാദോഷം കുഴപ്പം വരുത്തുകയില്ല. എന്തുകൊണ്ടാണ്? ഇത് നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടുനോക്കാം. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം 2, 12, 4, 7 രാശികളിൽ ഇരുന്നാൽ ചൊവ്വാദോഷമാണ്. ഇതിനെപ്പറ്റിയും ഇതിന്റെ ഫ്രീക്വൻസി ലെവലും എങ്ങനെയാണ് ചൊവ്വയുടെ കർമ്മം ബാധിക്കുന്നത് എന്നതിനെ പറ്റിയും ഒരു വലിയ വീഡിയോ, ഒരു മണിക്കൂറോളം വരുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് നമ്മളുടെ ചാനല്. അത് വേണമെങ്കിൽ കണ്ടു നോക്കിയാൽ കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ കർമ്മം അങ്ങനെ ബാധിക്കുമെന്ന് അറിയാൻ സാധിക്കും. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ധനേവേച്ച പാതാളെ ജാമിത്രേച്ച അഷ്ടമേ കുജ പുംസാം ഭാര്യ വിനാശയ സ്ത്രീണാം ഭർത്തൃവിനാശകം. ധനെ എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവം, വേ എന്ന് പറഞ്ഞാൽ 12, പാതാളെ 4, ജാമിത്രേ 7, അഷ്ടമേ 8. അപ്പൊ 2, 12, 4, 7. ധനവേച്ച ച എന്ന് പറഞ്ഞാൽ ഒന്നർത്ഥം. ധനവേച്ച പാതാളെ ജാമിത്രേച്ച അഷ്ടമേ കുജഹ, കുജ എന്ന് പറഞ്ഞാൽ ചൊവ്വ, പുംസാം ഭാര്യ വിനാശയ, പുംസാം എന്ന് പറഞ്ഞാൽ പുരുഷന്, ഭാര്യ വിനാശയ ഭാര്യയെ നശിപ്പിക്കും. സ്ത്രീണാം ഭർത്തൃവിനാശകൃത്ത്, സ്ത്രീകൾക്ക് ഭർത്താവിനെ നശിപ്പിക്കും. എന്നാൽ ഇതിന് വിധിവിലക്കുകളുണ്ട്, വിധിവിലക്ക്. അപ്പൊ സപ്പോസ് ഒരു ലഗ്നം എടുത്ത് മേഷലഗ്നത്തിന് ലഗ്നത്തിൽ ജനിച്ച ആൾക്ക് ചൊവ്വ 2-ലോ 12-ലോ 4-ലോ 7-ലോ 8-ലോ ഇരുന്നാല് ചൊവ്വാദോഷം എന്നാ. എന്നാ പിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ, അല്ലെ? കാര്യം എന്താ? ബാക്കി ഒഴിഞ്ഞ സ്ഥലം, ബാക്കി ഒഴിവുള്ള സ്ഥലം ഇത്, പിന്നെ ഒന്ന് ഇത് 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 അല്ലെ? ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ചിലവര് പ്രമാണം പറയുമ്പോ ധനേവേച പാതാള എന്നതിനോട് ഒന്നും കൂടി ചേർക്കും, ലഗ്നേച എന്ന് ചേർക്കും. ലഗ്നേച ലഗ്നേച എന്നും കൂടി ചേർത്ത് കഴിയുമ്പോ സമാധാനമാവും. അപ്പൊ ലഗ്നത്തില് ചൊവ്വ നിന്നാലും ചൊവ്വാദോഷം എന്ന് പറയും. അപ്പൊ ലഗ്നേച ധനേവേച പാതാള എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലഗ്നത്തില് ചൊവ്വ ഇരുന്നാലും പ്രശ്നം എന്നുള്ള രീതിക്ക് വരുമ്പോ അപ്പോ ഇവിടെ ലഗ്നേ എന്ന് പറഞ്ഞാൽ 1. അപ്പൊ 1 2 3 4 5 6 6 രാശിയിൽ ചൊവ്വ ഇരുന്ന് കഴിഞ്ഞാൽ പെണ്ണിന് ചൊവ്വാദോഷം, വളരെ പ്രശ്നമല്ലേ? വേറെ 6 രാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷം ഇല്ല എന്നുള്ള അർത്ഥം. ചൊവ്വാദോഷം എന്നും പറഞ്ഞിട്ട് കല്യാണം നടക്കാതിരിക്കുമോ? അതാണ് നമുക്കിനി നോക്കാൻ പോണത്, എന്തുകൊണ്ട് ചൊവ്വാദോഷം പ്രശ്നമാവില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു ഗ്രഹം ഒരു സ്ഥലത്ത് പ്ലെയിൻ ആയിട്ട് ഇരിക്കുക എന്നുള്ള കേസല്ല. അപ്പൊ അതിന്റെ തുടർവുകൾ എടുക്കണം. തുടർവ്, ഒരു ഗ്രഹത്തിന്റെ തുടർവ് കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. തമിഴ് തുടർവ് എന്ന് പറയും സിദ്ധർ astrology. എന്നാൽ വർഗം, കുജന്റെ വർഗം, കുജവർഗം, വർഗം എടുക്കണം. ഞാൻ പറയുന്നത് അഷ്ടവർഗം, സപ്തവർഗം, നവവർഗം, വർഗചക്രമല്ല, ഇതിന്റെ വർഗം, കണക്ഷൻ എന്നുള്ള വാക്ക് നമുക്ക് ഓർക്കാം. തുടർവ്, കണക്ഷൻ നമ്മൾ നോക്കണം. ഭാവം, ഏത് ഭാവത്തിലിരിക്കുന്നു, അതായത് എത്രാം ഭാവത്തിലിരിക്കുന്നു, ഏതൊക്കെ ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നു, ഏതൊക്കെ ഗ്രഹം ഏത് സാരത്തിലിരിക്കുന്നു, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത് മനസ്സിലായല്ലോ നിങ്ങൾക്ക് ചൊവ്വാദോഷം എന്താണെന്നുള്ളത്. അപ്പൊ നമുക്കിനി ചൊവ്വാദോഷം പ്രശ്നം ആവാത്തത് മോസ്റ്റ് ഓഫ് the case ഇത് 50-50 ചാൻസ് ഉണ്ട് പ്രശ്നം ആവാതിരിക്കാനുള്ള. അല്ലെങ്കിൽ ചൊവ്വാദോഷം എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യന്മാർക്കൊരു ജോലി, പൂജാരിമാർക്കൊരു കർമ്മം എന്നുള്ള രീതിയിൽ വരണ്ട. ലഗ്നം ഇപ്പൊ തുലാലഗ്നമാണെന്ന് വിചാരിക്കുക, 7 ചൊവ്വ, ഇത് ചൊവ്വാദോഷമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 7-ല് ചൊവ്വ കണ്ടില്ലേ, 7 ചൊവ്വാദോഷമാണല്ലോ. എന്നാൽ ഈ ദോഷം കാര്യമായിട്ട് വരില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപതി 7 നിൽക്കുകയാണ്. രണ്ടാം ഭാവാധിപതി 7-ൽ നിന്ന് കഴിഞ്ഞാല് ഭർത്താവ് ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ വീട് തന്നെയാണ് അത്. ഗ്രഹത്തിന്റെ വീടുകൾ അറിയാലോ നിങ്ങൾക്ക്. ഇത് ചൊവ്വയുടെ വീടാ, ഇത് രണ്ടും ശുക്രന്റെ വീടാ, ഈ രണ്ടും ബുധന്റെ വീടാ, ഇത് ചന്ദ്രന്റെയും ഇത് സൂര്യന്റെയും, ഇത് രണ്ടും ശനിയുടെയും ഇത് ഗുരുവിന്റെയും വീടാണ്. അപ്പൊ ചൊവ്വ സ്വന്തം വീട്ടിലിരിക്കുകയാണ് എന്നർത്ഥം, സ്വന്തം വീട്ടിലിരിക്കുകയാണ്. അപ്പൊ സ്വന്തം വീട്ടിലിരിക്കുന്ന ഗ്രഹം വളരെ പവർഫുൾ ആയിരിക്കും എപ്പോഴും. ഈ ഗ്രഹം വളരെ പവർഫുൾ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആ ഗ്രഹത്തിന്റെ കർമ്മവുമായിട്ട് വരുന്നവർ പവർഫുൾ ആണെന്ന് അർത്ഥം. ഏഴാം ഭാവത്തിന്റെ കർമ്മം എന്ന് പറഞ്ഞാൽ ഭർത്താവ് എന്നുള്ള രീതിക്ക് വരിക, ഭർത്താവ് എന്നുള്ള രീതി, സുഹൃത്ത് എന്നുള്ള രീതിക്ക് വരിക, വാടിക്കയാളർ എന്നുള്ള രീതിക്ക് വരിക, അതൊക്കെയാണ്. ഇവരൊക്കെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ വരും എന്നർത്ഥം. നല്ല നല്ല പവർഫുൾ ആയിട്ടുള്ള ആള് ഭർത്താവായി കിട്ടുന്ന അർത്ഥം. പെണ്ണിന് ചൊവ്വാദോഷം എന്ന് പറയുന്ന പ്രാധാന്യം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? സ്ത്രീകൾക്ക് ഭർത്തൃകാരകൻ ചൊവ്വയാണ്. കാരകനുണ്ടല്ലോ, ആ ഫലത്തെ പ്രദാനം ചെയ്യുന്ന കാരകൻ ചൊവ്വയാണ്.
ഭർത്താവിന്റെ ഗുണത്തെ കാണിക്കുന്നത് ചൊവ്വയാണെന്നർത്ഥം, ഗുണം. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഏഴില് ചൊവ്വ ഈ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ജാതകത്തില് തുലാലഗ്നത്തിലെ ഏഴ് ചൊവ്വ സ്വന്തം രാശിയിലിരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. രണ്ട് കണക്റ്റ് ആയിരിക്കുന്ന ഭാവം രണ്ടാം ഭാവം ആയതുകൊണ്ട് ഈ രണ്ടാം ഭാവത്തില് മാന്തി, അതായത് ഗുളികൻ, സർപ്പി ശിഖി, അതായത് രാഹു കേതുക്കൾ ഈ രണ്ടാം ഭാവത്തിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രശ്നമാവത്തുള്ളൂ. കണക്ഷൻ ഉണ്ടെങ്കിൽ, അഥവാ ഈ സൂര്യനായിട്ട് കണക്ഷൻ വന്നാലും പ്രശ്നമാണ്. ബാധാധിപൻ ഗുളികൻ രാഹു കേതുവായിട്ട് ഇതിന് കണക്ഷൻ ഏതെങ്കിലും തരത്തിൽ വർഗം വരികയാണെങ്കിൽ തുടർവ് കൊണ്ടാൽ മാത്രമേ ഇത് പ്രശ്നമാവുള്ളൂ. കാരണം ഇവിടെ അവിടെ ചൊവ്വയ്ക്ക് ബാഡ് കണക്ഷൻ വന്നു എന്നർത്ഥം. രണ്ടാം ഭാവാധിപതി ഏഴില്, ഏഴാം ഭാവാധിപതി ഏഴിലിരിക്കുന്നു എങ്കിലും രണ്ടാം ഭാവാധിപത്യം കുടുംബസ്ഥാനം, രണ്ടാം ഭാവം, ആ കുടുംബസ്ഥാനാധിപത്യത്തില് കുടുംബസ്ഥാനത്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ചൊവ്വാദോഷം പ്രശ്നമാവും. അപ്പൊ അങ്ങനെയുള്ള തുടർവ് നോക്കിയാൽ മതിയാകും. അല്ലെങ്കിൽ നല്ല സമ്പത്തുള്ള ഭർത്താവിനെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ചൊവ്വ ഏതൊക്കെ സ്ഥാനത്തിരിക്കുന്നുവോ, സ്ത്രീക്ക് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ഇത് പുരുഷന് കിട്ടും എന്നുണ്ടെങ്കിലും ഇവരുടെ സ്വഭാവത്തിൽ ചെറിയ വിഷയം ഉണ്ടാവും. ഇവര് ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഷോർട്ട് ടെമ്പേർഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരും. ടൈം തെറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കണം, അപ്പൊ തന്നെ നടക്കണം എന്നുള്ളത് ഉണ്ടാവും. ഭർത്താവിന്റെയും ഇവരുടെയും ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഒരാൾ ആഗ്രഹിക്കുന്ന സമയത്തായിരിക്കില്ല മറ്റൊരാൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ടെങ്കിലും കല്യാണം നടക്കാതിരിക്കില്ല, ഭർത്താവിനെ കൊല്ലത്തില്ല. കാര്യം ഭർത്തൃസ്ഥാനം ബലം ആണ്. ഇതൊരു ഉദാഹരണം മാത്രം, ഇതേമാതിരി നൂറുകണക്കിന് ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. ഇത് ഞാൻ ഇത്രയും ഷോർട്ട് ടെമ്പേർഡ് എന്നൊക്കെ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ സൈക്കോളജി PG ചെയ്ത സമയത്ത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ചെയ്ത ടോപ്പിക്ക് ചൊവ്വാദോഷവുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകളാണ് പഠിച്ചത്. 1000-ൽ കൂടുതൽ ജാതകങ്ങളെടുത്ത് പഠിച്ചിട്ടാണ് അത് ചെയ്തത്. The personality characteristics of woman who are having കുജദോഷ എന്ന് പറയുന്ന ടോപ്പിക് ചെയ്തത്. അത് പല സ്ഥലത്തൊക്കെ അവതരിപ്പിക്കേണ്ടായ ടോപ്പിക്. കാര്യം അസ്ട്രോ സൈക്കോളജി ആയതുകൊണ്ട്, അസ്ട്രോളജിക്കലി റിലേറ്റഡ് സൈക്കോളജി ആയതുകൊണ്ട്. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് ഒരുക്കുന്നു. എല്ലാ ചൊവ്വാദോഷം പ്രശ്നം പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പകുതിയോളം സ്ത്രീകൾ, ഇവിടെയുള്ള പകുതിയോളം സ്ത്രീകൾക്ക് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയേണ്ടി വരും. പലരും ഇങ്ങനെ തുറന്നടിച്ച് പറയുന്ന കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. ഇത് പൊരുത്ത കാര്യത്തിലും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.